അവതാരകനായും നടനായും സംവിധായകനുമായുമെല്ലാം മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് rameshpisharody. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ചെത്താറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വീണ്ടും സംവിധാന രംഗത്തേക്ക് കടക്കുന്നു എന്നുള്ള വാർത്ത താരം പങ്കുവച്ചത്. ഇപ്പോഴിതാ പിഷാരടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് രശ്മി ആർ നായർ. സോഷ്യലിസ്റ്റ് ആക്ടിവിസ്റ്റായ രശ്മി ആർ നായർ പറയുന്നത് ഇങ്ങനെയാണ്: പഞ്ചവർണ്ണത്തത്ത, ഗാനഗന്ധർവൻ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം rameshpisharody വീണ്ടും സംവിധാനം ചെയ്തെന്ന്. കേരളത്തിന് എന്തോ കാര്യമായ സമയദോഷമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി വരുമോ എന്നാണ് രശ്മി ആർ നായർ പറയുന്നത്. ചുംബന സമരത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് മോഡൽ കൂടിയായ രശ്മി നായർ. സ്ത്രീകൾക്കെതിരെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പ്രതികരിക്കാനാണ് രശ്മി ആർ നായർ ചെയ്യാറുള്ളത്. ഫേസ്ബുക്കിൽ രശ്മി നായർക്ക് ഇഷ്ടം പോലെ ആരാധകരുണ്ട്, ഫോളോവേഴ്സും ഇഷ്ടം പോലെയാണ്. രശ്മി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ മണിക്കൂറുകൾ കൊണ്ടാണ് വൈറലാകുന്നത്. പ്ലേ ബോയ് അടക്കമുള്ള ഇന്റർനാഷണൽ മാഗസീനുകളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള രശ്മി നായർ ഇടയ്ക്കിടെ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ട് ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. രശ്മിയുടെ ഹോട്ടസ്റ്റ് വൺസ് എന്ന ഫോട്ടോയാണ് പണ്ട് വൈറലായത്. സാധാരണ ഒരു മലയാളി സെലിബ്രിറ്റിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ധൈര്യമാണ് രശ്മി ഈ ചിത്രത്തിലൂടെ കാണിച്ചിരിക്കുന്നത് എന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഓൺലൈൻ പെൺവാണിഭ കേസിൽപ്പെട്ട രശ്മി അറസ്റ്റിലായതോടെ ഈ പ്രൊഫൈലും പോയി, ഫോട്ടോ ഡിലീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ പേജുകളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട മോഡലായിരുന്നു രശ്മി ആർ നായർ. ഓൺലൈനിൽ രശ്മി നായർ നടത്തിയ സെൽഫ് മാർക്കറ്റിംഗ് തന്നെയാണ് അതിന് പ്രധാന കാരണമെന്ന് പറയാം. ഒപ്പം ചുംബന സമരം എന്ന മേൽവിലാസവും. എണ്ണമില്ലാത്ത ടോപ്ലെസ് ഫോട്ടോകളിലൂടെയാണ് രശ്മി ഫേസ്ബുക്കിൽ വിപ്ലവം നടത്തിയത്. പ്ലേ ബോയ് മോഡലായി പേരെടുത്ത രശ്മി ആർ നായർ ചുംബന സമരവും ഫേസ്ബുക്കിലെ ഒടുവിൽ പെൺവാണിഭ സംഘത്തിൽ എത്തിപ്പെട്ടു എന്ന വാർത്തകൾ വരുന്നത് വരെ ഇത് തുടർന്നു. മലയാളിയോ ബിക്നിയിലോ എന്ന സംശയങ്ങൾക്ക് ധൈര്യത്തോടെ മറുപടി നൽകിയ മോഡലാണ് രശ്മി ആർ നായർ. അത് തന്നെയാണ് രശ്മി നായരുടെ സ്വീകാര്യതയ്ക്ക് കാരണവും. ചുംബന സമരത്തിലൂടെ മോഡൽ രംഗത്ത് സജീവമാണെങ്കിലും കേരളത്തിൽ രശ്മി ആർ നായർ എന്ന പേര് അതിപ്രശസ്തമായത് ചുംബന സമരത്തിലൂടെയാണ്. കേരളത്തിൽ ബിക്നി മോഡൽ എന്നാണ് പരസ്യരംഗങ്ങളിൽ രശ്മി ആർ നായർ അറിയപ്പെടുന്നത്. കേരളത്തിലെ കൊല്ലം ജില്ലാ സ്വദേശിനിയാണ് രശ്മി ആർ നായർ. പത്തനാപുരത്ത് നിന്നും ചെന്നൈ വഴിയാണ് രശ്മി മോഡലിംഗിലേക്ക് എത്തുന്നത്. പിഷാരടിയാകട്ടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സിനിമാല എന്ന കോമഡി പരിപാടി വഴിയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് സിനിമകളിലും ചെറിയ വേഷങ്ങളിൽ താരമെത്തി. പോസിറ്റീവ്, നസ്രാണി, കപ്പൽ മുതലാളി, cellulose, left right left, ഇമ്മാനുവൽ, അമർ അക്ബർ അന്തോണി എന്നീ സിനിമകളിലാണ് താരത്തിന്റെ മികച്ച ചിത്രങ്ങൾ. ബഡായി ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്ത കോമഡി പരിപാടിയിൽ അവതാരകനായി രമേശ് പിഷാരടിയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് cinema സംവിധായകനായും പിഷാരടി അരങ്ങേറ്റം കുറിച്ചു. പഞ്ചവർണ്ണത്തത്ത, ഗാനഗന്ധർവൻ എന്നീ ചിത്രങ്ങളാണ് പിഷാരടിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയത്. ഇപ്പോഴിതാ തന്റെ പുതിയ ചിത്രത്തിനായുള്ള ഒരുക്കത്തിലാണ് താനെന്ന് പിഷാരടി തുറന്നു പറഞ്ഞിരുന്നു. നിരവധി ആരാധകർ ആശംസകളുമായി വന്നു.